കുറച്ചു കാലം മുമ്പ് എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ ഒരു സർക്കാർ ഒമ്പത് വർഷം പിന്നിട്ടിരിക്കുകയാണ് കേരളത്തില്. എല്ലാം ശരിയാക്കാമെന്നതിന് പകരം എല്ലാം ശരിക്ക് കക്കാമെന്നാക്കിയിരിക്കുകയാണ് ഇപ്പോൾ പിണറായി വിജയൻ ഗവൺമെന്റ്. നമുക്കറിയാം, ഭാരതത്തിലെ ലക്ഷോപലക്ഷം വരുന്ന അയ്യപ്പ ഭക്തരുടെ ഏറ്റവും പ്രിയപ്പെട്ട ദേവനായിട്ടുള്ള ഭഗവാൻ സ്വാമി അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ വരെ കട്ടിരിക്കുകയാണ് ഈ നാണംകെട്ട പിണറായി വിജയൻ സർക്കാർ. ആ സർക്കാരിലെ ഏറ്റവും വലിയ കള്ളനാണ് നമ്മുടെ തൊട്ടു പിന്നിലുള്ള ഈ എം എൽ എ ഓഫീസിലുള്ള മന്ത്രിയായിട്ടുള്ള കാട്ടുകള്ളൻ വാസവൻ. ഈ കാട്ടുകള്ളന്മാരെ എന്താണ് ചെയ്യേണ്ടത്? പൊതുസമൂഹം ഈ കാട്ടുകള്ളന്മാരെ നിരത്തിൽ നിർത്തി കള്ളന്മാർക്ക് എന്ത് മറുപടിയാണോ കൊടുക്കുന്നത്, ആ മറുപടിയാണ് വരുന്ന ദിവസങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾ കൊടുക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഞങ്ങൾ മറന്നിട്ടില്ല. ഞങ്ങളുടെ പരിപാവനമായ ശബരിമലയെ കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിശ്വാസികളായിട്ടുള്ള ആക്ടിവിസ്റ്റ് സ്ത്രീകളെ നിങ്ങൾ അവിടെ കടത്തിയില്ലേ പോലീസിന്റെ ഒത്താശയോടുകൂടെ എന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ അയ്യപ്പന്റെ ഞങ്ങളുടെ വിശ്വാസങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട്, ശബരിമലയെ തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്ര ശ്രമിച്ചാലും നടക്കില്ല, ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്ന് കൂടി പറയുകയാണ്. ഈ ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, കേന്ദ്ര അന്വേഷണ ഏജൻസിയെ പ്രഖ്യാപിക്കുക. കേരളത്തിലെ ഭക്തജനങ്ങളുടെ ആവശ്യം ഇതാണ്. ഈ ശബരിമലയെ നിങ്ങൾ തകർക്കാൻ നോക്കിയാൽ, കേരളത്തിലെ ക്ഷേത്രങ്ങൾ തകർക്കാൻ നോക്കിയാൽ അത് നടപ്പാവില്ല.